ഇവിടെ ജനകീയ പ്രതികരണ വേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ കനിവ്
ഈദിൻ്റെ ഒരു സംഗമം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ജീവകാരുണ്യ രംഗത്ത് ശ്രദ്ധേയമായ തണൽ റിഹാബിലിറ്റേഷൻ സെന്ററും ബാലരാമപുരത്തെ കനിവ് കമ്മ്യൂണിറ്റി സെന്ററിൻ്റെയും നേതൃത്വത്തിൽ നടത്തിവരുന്ന ആരോഗ്യ പരിപാലന രംഗത്തെ വിവിധ പരിപാടികളുടെ ഒന്നാം വാർഷികവും ഈദ് സുഹൃത്ത് സംഗമവും Kovalam M L A M Vincent ഉദ്ഘാടനം ചെയ്തു. സൈക്കാട്രിക് വിഭാഗം, ഫിസിയോതെറാപ്പി സെന്റർ എന്നിവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവിധ ഡോക്ടർമാർ വിശദീകരിച്ചു. ചെയർമാൻ എച്ച് എ നൌഷാദ് അധ്യക്ഷനായ സമ്മേളനത്തിൽ ബാലരാമപുരത്തെ ഗ്രാമപഞ്ചായത്ത് president V Mohanan, vice president R Shamila Bivi, member Zakir Hussain, town Jamaat president J M Zubair, secretary Haja, Nemom block panchayat മെമ്പർമാരായ R S Vasanthakumari, M R Akhila, ഫ്രാപ്സ് secretary Balaramapuram Alphonse, M A Rahim, M Nisthar, Kanivu president Mahin, doctor Sushanth Sudhakar തുടങ്ങി വിവിധ മേഖലകളിലെ പ്രമുഖർ പ്രസംഗിച്ചു.
ഇല്ല, നമ്മളും ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ ജനകീയ പ്രതികരണ വേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ കനിവ്, അതിന് തണൽ നൽകുന്ന പിന്തുണയോടുകൂടി നടക്കുന്ന ഈ കനിവ് പദ്ധതി തീർച്ചയായും നമ്മുടെ പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യ പരിപാലന കാര്യത്തിൽ വളരെ വലിയ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്.
ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടിയത് ഒരു നന്മയുടെ ഒരുമിച്ച് കൂടലാണ്. ഇവിടെ കൂടിയവർ ഓരോരുത്തരും ഈ സെന്ററിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഒരു വിധത്തിലല്ലെങ്കിൽ
അവരെ ഇവിടെ എത്തിക്കേണ്ട സാഹചര്യം എന്താണ്, അവർക്ക് വേണ്ട സൗകര്യം എന്താണ് എന്നൊക്കെ ചോദിക്കുന്നത് വളരെയധികം മുന്നിലാണ്.
നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. ഓർത്തോപീഡിക് ഉണ്ട്, കാർഡിയോ പൾമണറി ഉണ്ട്, അതുപോലെ ന്യൂറോ റിഹാബിലിറ്റേഷൻ, പിന്നെ സ്പോർട്സ് ഫിസിയോ, അങ്ങനെ ഒരുപാട് ബ്രാഞ്ചസ് ഫിസിയോതെറാപ്പിയിലുണ്ട്.
കാരണം ഇതിന്റെ ഉദ്ഘാടനത്തിന് ഞാനിവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതാ ഒന്നാം വാർഷികമായപ്പോഴും എനിക്കിവിടെ എത്താൻ സാധിച്ചു. വളരെ നല്ല രീതിയിൽ.
കനിവിനെ കുറിച്ചൊക്കെ തന്നെ നന്നായിട്ട് പറഞ്ഞു കഴിഞ്ഞു.
ഈദിൻ്റെ ഒരു സംഗമം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പലജാതി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉള്ളപ്പോൾ തന്നെ നമ്മളോടൊപ്പം ജീവിക്കുന്ന
അദ്ദേഹം ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നിരവധി
പക്ഷെ അവർക്ക് തിരുത്തി പറയേണ്ടി വന്നു എന്നുള്ളതാണ്. പിന്നീട് അവർക്ക് തിരുത്തി പറയേണ്ടി
സ്നേഹികളായ ആളുകൾ ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്ന്, പ്രത്യേകിച്ച് ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ളതായ ആളുകൾ.